ആകാശവാണി വാർത്താവതാരകൻ എം രാമചന്ദ്രൻ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. വ്യത്യസ്തമായ അവതരണ ശൈലിയിലൂടെ ജനശ്രദ്ധ നേടിയ അവതാരകനാണ് വിടവാങ്ങിയത്. രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, തൊണ്ണൂറ്റിയൊന്നാമത്തെ വയസ്സിലാണ് ആ പ്രതിഭ വിടവാങ്ങുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള മലയാളികളുടെ മനസ്സിൽ കാതുകളിലൊക്കെ തന്നെ ഒരു ചരിത്രം കോറിയിട്ടുകൊണ്ടാണ് എം രാമചന്ദ്രൻ വിട പറയുന്നത്. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചും മറ്റ് പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ എന്താണ് വിവരങ്ങൾ ലഭിക്കുന്നത്?
തീർച്ചയായും ആ വലിയ നഷ്ടം തന്നെയാണ് എല്ലാവരും അടയാളപ്പെടുത്തുന്നത്, എടുത്തു പറയുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് എസ് കെ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം സ്വവസതിയിലേക്ക്, മുടവൻമുകളിലെ സ്വവസതിയിലേക്ക് കൊണ്ടുപോയത്. ഇന്നും നാളെയും സ്വവസതിയിൽ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. നാളെ തന്നെ സംസ്കാര ചടങ്ങ് ഉണ്ടാകും എന്നും അവർ പറയുകയുണ്ടായി. ഇതിൽ ഈ പറഞ്ഞതുപോലെ ഈ മേഖലയിൽ, വാർത്താ അവതരണ മേഖലയിലൊരു വാർത്താ താളത്തിന്, മലയാളിയുടെ വാർത്താ താളത്തിന് പുതിയ ഭാവവും താളവും ഒക്കെ നൽകി അത്തരത്തിൽ അടയാളപ്പെടുത്താൻ അല്ലെങ്കിൽ പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ആ വാർത്തയുടെ വാർത്താ അവതരണത്തിൻ്റെ ഭാവം എങ്ങനെയായിരുന്നു, താളം എങ്ങനെയായിരുന്നു ചോദിക്കുമ്പോൾ ഈ പേര് തന്നെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രമാത്രം കാലത്തിൻ്റെ അല്ലെങ്കിൽ ആ അത്രമാത്രം കാലഘട്ടത്തിൻ്റെയൊക്കെ അനുഭവ പരിചയമുള്ള അല്ലെങ്കിൽ ഈ മേഖലയിൽ പിന്നിൽ നടന്ന എത്രയോ പേർക്ക് മാതൃകയായ ഒരു മനുഷ്യനാണ് വിട പറയുന്നത്. അതുകൊണ്ട് തന്നെ കാണാനായി ഈ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ട് തന്നെ ആ ആ ഒരു സങ്കടം പങ്കുവെക്കാൻ നിരവധി പേർ ആശുപത്രിയിൽ എത്തിയിരുന്നു. അവരെല്ലാം ഇപ്പോൾ സ്വവസതിയിലേക്ക്, മുടവൻമുകളിലെ സ്വവസതി, അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഇന്നും നാളെയും പൊതുദർശനം ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. പ്രജീഷ്.
തുടരുക രാഹുൽ. അങ്ങനെ മലയാളിയുടെ മനസ്സിനെ മലയാളിയുടെ കാതുകളിലൊക്കെ തന്നെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ആ ഇമ്പവും ആ ശബ്ദത്തിന്റെ മാധുര്യവും ഒക്കെ തന്നെ മലയാളികളെ കൊണ്ടുപോയത് ആ വിസ്മയിപ്പിക്കുന്ന നിമിഷങ്ങളിലേക്കായിരുന്നു. ഓരോ കൗതുക വാർത്തകളും ഓരോ മലയാളികളും ഓരോ ദിവസവും ആകാശവാണിയിലൂടെ കേൾക്കാൻ കാത്തിരുന്ന ദിവസങ്ങളായിരുന്നു. ആ രാമചന്ദ്രന്റെ ആ പ്രത്യേകമായ ആ ശൈലി തന്നെയാണ്, ആ മോഡുലേഷനാണ് മലയാളിക്ക് എപ്പോഴും അനുഭവവേദ്യമാക്കിയത്.